സുനിൽ വ്ലോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ കെട്ടടങ്ങി. ഇനി 6 മാസത്തിനകം നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ചർച്ചയാണ് പുരോഗമിക്കുന്നത്. കേരളത്തിൽ രാഹുൽ ഗാന്ധി സ്ഥാനമൊഴിഞ്ഞ വയനാട് ലോക്സഭാ മണ്ഡലം, അതുപോലെ ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ചതുകൊണ്ട് ഒഴിവ് വരുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലം, അതുപോലെ മന്ത്രി കെ രാധാകൃഷ്ണൻ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചതുകൊണ്ട് ഒഴിവ് വരുന്ന ചേലക്കര നിയമസഭാ മണ്ഡലം എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നത്. റായ്ബറേലിയും വയനാടും രാഹുൽ ഗാന്ധി വിജയിച്ചത് മൂലമാണ് യുപിയിലെ റായ്ബറേലി സീറ്റ് നിലനിർത്തിക്കൊണ്ട് വയനാട് സീറ്റ് ഒഴിയാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചത്. വയനാട് അദ്ദേഹത്തിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാവും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ മൂന്ന് മുന്നണികളെയും സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. പാലക്കാട് മണ്ഡലത്തിൽ നിന്നും 3 തവണ ഷാഫി പറമ്പിൽ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2021-ൽ ഷാഫി പറമ്പിൽ പാലക്കാട് കഷ്ടിച്ചാണ് വിജയിച്ച് കയറിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായിരുന്ന മെട്രോമാൻ ശ്രീ ഇ ശ്രീധരനെ കേവലം 3859 വോട്ടുകൾക്ക് മാത്രമാണ് ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തിയത്. അവസാന ഘട്ടം വരെ മുന്നിൽ നിന്ന് BJP സ്ഥാനാർത്ഥി പുറകോട്ട് പോയത് പാലക്കാട്ടെ ചില പഞ്ചായത്തുകളിലാണ്. കണ്ണാടി, പിരിയാരി, മാത്തൂർ എന്നീ പഞ്ചായത്തുകൾ ഷാഫിയെ പിന്തുണച്ചതുകൊണ്ട് മാത്രമാണ് BJPക്ക് വളരെ ശക്തിയുള്ള ഒരു മണ്ഡലമായ പാലക്കാട്ട് BJP പരാജയപ്പെടാൻ കാരണം. അതുതന്നെ CPM വോട്ടുകൾ ഷാഫിക്ക് മറിച്ച് നൽകിയെന്നൊരു പ്രചാരണവുമുണ്ട്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ് എന്ന് പ്രേക്ഷകർ പ്രത്യേകം ഓർക്കണം. 2021-ലെ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥി ശ്രീ CP Pramod മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇത്തവണ പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള ചർച്ചകൾ UDF നേതൃത്വ തലത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. സ്ഥാനമൊഴിഞ്ഞ പാലക്കാട് MLA Shafi പറമ്പിലിനും താല്പര്യമുള്ള സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫിയുടെ വാക്കുകൾ ഇവിടെ അവഗണിക്കാനും കഴിയില്ല. ഇത്തവണ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി ശ്രീ VK Sreekandan 90,000 9,000 വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നു. LDFിനെ പരാജയപ്പെടുത്താൻ കുറെ BJPക്കാർ ശ്രീ VK Sreekandan vote ചെയ്തതായിട്ടും കരുതപ്പെടുന്നുണ്ട്. BJP ഇത്തവണ സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ് നിർത്തുന്നത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ വളരെ വലിയൊരു മത്സരമായിരിക്കും പാലക്കാട് നടക്കുക എന്നത് തീർച്ച തന്നെയാണ്. ഇനി നമുക്ക് ചേലക്കര അസംബ്ലി മണ്ഡലത്തെ പറ്റി ചർച്ച ചെയ്യാം. ചേലക്കര അസംബ്ലി സീറ്റ് ഒഴിവ് വന്നത് സംസ്ഥാന ദേവസ്വം മന്ത്രിയായിരുന്ന ശ്രീ K Radhakrishnan Alathur Lok Sabha മണ്ഡലത്തിൽ നിന്നും വിജയിച്ചതുകൊണ്ടാണ്. കുമാരി രമ്യ ഹരിദാസിനെയാണ് രാധാകൃഷ്ണൻ ആലത്തൂരിൽ പരാജയപ്പെടുത്തിയത്. രമ്യ ഹരിദാസ് ആറ്റിങ്ങലെ ആലത്തൂരിലെ നിലവിലുള്ള MP-യുമായിരുന്നു. ഇത്തവണ ചേലക്കര UDF സ്ഥാനാർത്ഥിയായി കുമാരി രമ്യ ഹരിദാസിനെ പരിഗണിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ആലത്തൂരിൻ്റെ ഒരു മണ്ഡലമാണ് ചേലക്കര. 6000 വോട്ടുകളുടെ ലീഡ് ഇത്തവണ K രാധാകൃഷ്ണന് ചേലക്കരയിൽ ഉണ്ടായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആലപ്പുഴയിൽ മത്സരിച്ച ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെട്ടപ്പോൾ UDF Aroor ഉപതെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ ഉസ്മാനെ മത്സരിപ്പിച്ചു. അവിടെ ഷാനിമോൾ ഉസ്മാൻ 2079 വോട്ടുകൾക്കാണ് CPM സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ ഉസ്മാൻ അവിടെ പരാജയപ്പെടുകയുണ്ടായത്. CPM സ്ഥാനാർത്ഥിയും ഗായികയുമായ ദലീമ ജോർജിനോട് 7013 വോട്ടുകൾക്കാണ് ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെടുത്തത്. 2021 തെരഞ്ഞെടുപ്പിൽ ചേലക്കര മണ്ഡലത്തിൽ K Radhakrishnan 39,400 വോട്ടിന്റെ ലീഡുണ്ടായിരുന്നു. ചേലക്കരയെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു മാർക്സിസ്റ്റ് കോട്ടയാണ് എന്ന് വേണമെങ്കിൽ പറയാം. രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ കാര്യങ്ങൾ എളുപ്പമാകാൻ സാധ്യതയില്ല. തന്നെയുമല്ല, ഇടതുമുന്നണി മുൻ മന്ത്രി AK ബാലന്റെ ഭാര്യയും ആരോഗ്യ വകുപ്പ് മുൻ ഡയറക്ടറുമായ ശ്രീമതി PK ജമീലയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കമാണെന്നും പറയപ്പെടുന്നു. BJPക്ക് ചേലക്കരയിൽ ശക്തമായ അടിത്തറ ഒന്നുമില്ല. എന്തായാലും KPCCയും UDFും വ്യാഴാഴ്ച യോഗം ചേരുന്നുണ്ട്. അതിൻ്റെ തീരുമാനങ്ങൾ എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തൊക്കെ പറഞ്ഞാലും പാലക്കാടും ചേലക്കരയിലും ശക്തമായ മത്സരം നടക്കും എന്ന കാര്യം ഉറപ്പാണ്. അതിൽ തന്നെ BJP സർവസമ്മതനായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ പാലക്കാട്ടെ മത്സരം കടുകട്ടിയാവുമെന്നും തീർച്ചയാണ്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കെ പാലക്കാട്ടെയും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് ഉള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് UDFിന് പിറകോട്ട് പോകാനുമാകില്ല. പാലക്കാട് മണ്ഡലത്തിൽ BJPയുമായി അതിശക്തമായ മത്സരം തന്നെ UDFിന് നടത്തേണ്ടി വരും. ഇടതുമുന്നണി അടുത്ത കാലങ്ങളായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്.
2021-ലെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് CPMന്റെ വോട്ടുകൾ കോൺഗ്രസിന് പോയി എന്ന വാർത്തയുണ്ടായിരുന്നു. ഇത്തവണ UDF എന്തായാലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കുകയില്ല. തന്നെയുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട ജില്ലയിൽ അടൂർ സ്വദേശിയാണ്. രമ്യ ഹരിദാസ് ആണെങ്കിൽ കോഴിക്കോട് കുന്ദമംഗലത്തുകാരിയുമാണ്. ഇതിനിടെ BJP സ്ഥാനാർത്ഥി പാലക്കാട്ടുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്വദേശി വർത്തമാനവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനേക്കാളും BJPയേക്കാളും ക്ഷീണം സംഭവിച്ചത് ഇടതുമുന്നണിക്കാണ്. പ്രത്യേകിച്ച് സംസ്ഥാനം ഭരിക്കുന്ന CPMന് വളരെയധികം ക്ഷീണമാണ് സംഭവിച്ചത്. അവർക്ക് മുഖം രക്ഷിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയം, ഉപതെരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യമാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതിനാൽ വയനാട് പ്രിയങ്ക ഗാന്ധിക്കെതിരെ ആര് മത്സരിക്കുമെന്നതും പ്രസക്തമാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത് CPI നേതാവ് ശ്രീമതി ആനി രാജയാണ്. അവർ ഇത്തവണ മത്സരിപ്പിക്കുമോ എന്ന കാര്യവും തീർച്ചയല്ല. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം മുൻനിർത്തി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്ന് ഇടതുമുന്നണിയുടെ പല കോണിൽ നിന്നും അഭിപ്രായം ഉയർന്നു വന്നിരിക്കുന്നു. ഇത് ആദ്യമായി ഉയർത്തിയത് CPIയുടെ തിരുവനന്തപുരം ജില്ലാ കൗൺസിലിലാണ്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് പ്രതിച്ഛായ നന്നാക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. തുടർന്ന് CPMലെ ചില നേതാക്കളും ഇതേ ആവശ്യം തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി എന്തായാലും ആദ്യം തന്നെ സ്ഥാനമൊഴിയുക എന്നുള്ളത് തള്ളിക്കളഞ്ഞതുമാണ്. ഇത്തരുണത്തിൽ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏത് ലെവലിലോട്ട് പോകും എന്ന